അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കുവാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. thejas ന്യൂസിൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. നോമ്പ്, റമളാൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്ന ഒരു ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി തീരുന്നതിന് വേണ്ടി. നോമ്പിലൂടെ ഒരു വിശ്വാസിക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് മുത്തഖി എന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളാണ് മുത്തഖി അഥവാ ജീവിത വിശുദ്ധിയുള്ളവൻ. തഖ്വയുടെ ഉറവിടം ഹൃദയമാണെങ്കിലും അതിൻ്റെ പ്രസരണം മനുഷ്യ ശരീരമാസകലം പ്രകടമാകും. ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ കാണുന്ന കാഴ്ചയും കേൾക്കുന്ന കേൾവിയും പിടിക്കുന്ന കൈയും നടക്കുന്ന കാലുകളുമെല്ലാം അള്ളാഹുവിൻ്റേതായി മാറും. അഥവാ കൈയും കണ്ണും കാലും ചെവിയുമെല്ലാം ദൈവപ്രീതിയിൽ മാത്രം വിനിയോഗിക്കപ്പെടുന്നതായി തീരുന്നതാണ്. നോമ്പ് കാലമായാൽ പിശാചിനെ മനുഷ്യൻ ചങ്ങലകൾ കിട്ടിടുന്നതിലൂടെ വിശുദ്ധിയുടെ കവാടങ്ങൾ അവൻ തുറന്നു വെക്കുന്നു. നരകപ്രവേശനത്തിന് കാരണമായി തീരുന്ന കർമ്മങ്ങൾ ഒഴിവാക്കി സ്വർഗത്തിനായി പ്രയത്നിക്കുന്നു. ഒരു ഹദീസിൽ കാണാം, ഓരോ ദിവസവും പ്രഭാത സമയത്ത് ഒരു മലക്ക് വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈർ അക്ബിൽ വയാ ബാഗിയ ശർ അദ്ബിർ. നന്മ ഉദ്ദേശിക്കുന്നവനെ ധൃതി കൂട്ടുക, തിന്മ ഉദ്ദേശിക്കുന്നവനെ പിന്മാറുക. നോമ്പിലൂടെ ഓരോ വ്യക്തിക്കും നന്മയിലേക്കുള്ള എത്രയെത്ര വഴികളാണ് നാഥൻ ഒരുക്കി വച്ചിരിക്കുന്നത്. അത്താഴം കഴിക്കാൻ എഴുന്നേൽക്കുന്നത് മുതൽ നോമ്പുകാരൻ പുണ്യങ്ങളുടെ തുടക്കമായി. പ്രവാചകൻ പറഞ്ഞു, തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക. നിങ്ങൾ അത്താഴം കഴിക്കുക, തീർച്ചയായും അത്താഴത്തിൽ ഐശ്വര്യമുണ്ട്. അത്താഴം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ വിശ്വാസിക്ക് തഹജ്ജുദ് നമസ്കാരത്തിനുള്ള അവസരവും ഒരുങ്ങുകയായി. അള്ളാഹു പറയുന്നു, തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയ്നിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവരുടെ ശരീരങ്ങളെ നിദ്രാശയ്യകളിൽ നിന്ന് അടർന്നു പോരുന്നു, ആശങ്കയോടും ആശയോടും കൂടി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു, നാം നൽകിയ വിഭവങ്ങളിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമായി അവർക്കു വേണ്ടി രഹസ്യമായി സൂക്ഷിക്കപ്പെട്ട കൺകുളിർപ്പിക്കുന്ന സമ്മാനം ഒരാൾക്കും അറിഞ്ഞുകൂടാ. സുബ്ഹി ജമാഅത്തിനുള്ള അവസരം ലഭിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും സുബ്ഹി ജമാഅത്തായി നമസ്കരിച്ചാൽ രാത്രിയുടെ പകുതി ഭാഗം നിന്ന് നമസ്കരിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. പകലന്തിയോളം നോമ്പിലായി കഴിയുന്നത് കൊണ്ട് തന്നെ തിന്മകളെ അകറ്റാനും നന്മകൾ വർദ്ധിപ്പിക്കാനും അവസരം ലഭിക്കുന്നു. വിശിഷ്യ സമുദായ നന്മക്കായി പ്രവർത്തിക്കുന്ന ഒട്ടനവധി സംരംഭങ്ങൾക്ക് സഹായഹസ്തം നീട്ടാൻ സാധിക്കുന്നു. നോമ്പ് തുറക്കാനും നോമ്പ് തുറപ്പിക്കാനുമുള്ള അവസരം ലഭിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് തുറന്നവൻ ചെയ്ത പുണ്യം നോമ്പുകാരന് ഒട്ടും കുറയാതെ തന്നെ നോമ്പ് തുറപ്പിച്ചവന് ലഭിക്കുന്നതാണ്. രാത്രി മഗ്‌രിബ് ഇശാ ജമാഅത്തായി നമസ്കരിക്കാൻ അവസരം ലഭിക്കുന്നു. ഇശാ ജമാഅത്തായി നമസ്കരിക്കുന്നവന് രാത്രിയുടെ ആദ്യ പകുതി നിന്ന് നമസ്കരിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. റമളാനിലെ പ്രത്യേക നമസ്കാരമായ തറാവീഹ് നമസ്കരിക്കാൻ അവസരം ലഭിക്കുന്നു. ആരെങ്കിലും വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും റമളാനിലെ രാത്രികളിൽ നിന്ന് നമസ്കരിച്ചാൽ മുൻ പാപങ്ങളെല്ലാം മാപ്പാക്കപ്പെടുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പുണ്യങ്ങളിലൂടെ ദൈവസാമീപ്യവും സ്വർഗവും രക്ഷിതാവുമായുള്ള കൂടിക്കാഴ്ചയുമാണ് അള്ളാഹു നോമ്പുകാരന് ഒരുക്കി വെച്ചിട്ടുള്ള പുണ്യങ്ങൾ. പുണ്യങ്ങൾ നേടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.